ആദിവാസികളുടെ ഉന്നമനത്തിനെന്ന പേരിൽ ഊർജ്ജ വകുപ്പിന് കീഴിലുള്ള അനെർട്ട് അട്ടപ്പാടിയിൽ നടപ്പാക്കിയ ആറ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ പദ്ധതിയിൽ വൻ അഴിമതിയെന്ന് D C C vice president Sumesh Achuthan. അട്ടപ്പാടിയിലെ താഴെ തുടുക്കി, മേലെ തുടുക്കി, ഗലസി, ഊരടം എന്നീ പ്രാക്തന ഗോത്രവർഗ ഉന്നതികളിൽ നടപ്പാക്കിയ പദ്ധതികളിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ഉദ്യോഗസ്ഥരും ചേർന്ന് കോടികളുടെ അഴിമതി നടത്തിയതായി പാലക്കാട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുമേഷ് അച്യുതൻ ചൂണ്ടിക്കാട്ടി. കോടികൾ ചിലവഴിച്ച് നടപ്പാക്കിയ പദ്ധതി താഴെ തുടുക്കിയിൽ ഭാഗികമായും മേലെ തുടുക്കിയിൽ പൂർണ്ണമായും പ്രവർത്തിക്കാത്ത നിലയിലാണെന്നും അടിമുടി ക്രമവിരുദ്ധമായി നടപ്പാക്കിയ പദ്ധതിയിൽ സാധന സാമഗ്രികൾ കടത്തുന്നതിന് പണിക്കൂലിയായി ആദിവാസികൾക്ക് നൽകിയെന്ന പേരിൽ അനുവദിച്ച എൺപത്തി ഒൻപത് ലക്ഷത്തോളം രൂപയിൽ അഞ്ച് ലക്ഷം രൂപ പോലും ഊരുവാസികൾക്ക് നൽകിയില്ലെന്നും സുമേഷ് അച്യുതൻ ആരോപിച്ചു. തങ്ങൾക്ക് പണിക്കൂലി പോലും ലഭിച്ചില്ലെന്ന് പറയുന്ന ഊരുവാസികളുടെ വീഡിയോയും സുമേഷ് അച്യുതൻ പുറത്തുവിട്ടു. ടെൻഡർ നടപടികൾ കാറ്റിൽ പറത്തിയതും യോഗ്യതയില്ലാത്ത കമ്പനിക്ക് കരാർ നൽകിയതുമാണ് ഉന്നതികളിലെ പദ്ധതി പരാജയപ്പെടാൻ ഇടയാക്കിയത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അനർട്ട് സിഇഒ നരേന്ദ്രനാഥ് വേലൂരിയും ഗൂഢാലോചന നടത്തിയാണ് ഈ അഴിമതികൾ നടത്തിയത്. ഒരു കമ്പനിയിൽ നിന്നും മാത്രം ടെൻഡർ ലഭിച്ചാൽ റീടെൻഡർ ചെയ്യണമെന്ന വ്യവസ്ഥ പാലിക്കാതെയാണ് തെലുങ്കാന ആസ്ഥാനമായ വിൻസ്ട്രീം എനർജി ടെക്നോളജി എന്ന പ്രൈവറ്റ് കമ്പനിക്ക് ടെൻഡറിൽ രേഖപ്പെടുത്തിയ തുകയ്ക്ക് കരാർ ഉറപ്പിച്ചു നൽകിയത്. ഇത് അഴിമതിയാണ്. കൂടാതെ വിൻഡ് ജനറേറ്റർ പദ്ധതി നടപ്പാക്കുമ്പോൾ നിശ്ചയമായും കാറ്റിന്റെ ലഭ്യത സംബന്ധിച്ച പഠനം നടത്തണമെന്നത് പാലിച്ചില്ല. ഈ പദ്ധതികളുടെ ടെൻഡർ ഡോക്യുമെന്റ് തയ്യാറാക്കിയതടക്കം താൽക്കാലിക ജീവനക്കാരാണെന്നത് മന്ത്രി ബോധപൂർവം മറച്ചുവെച്ചു. അനർട്ടിലെ ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട ബിഡ് ഓപ്പണർ എന്ന ചുമതല വഹിച്ച ഫിനാൻസ് സെക്ഷനിലെ ജൂനിയർ മാനേജർ ആരോഗ്യദാസിന്റെ ഡിജിറ്റൽ ഒപ്പ് താൽക്കാലിക ജീവനക്കാർ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്തെന്ന ആരോപണവും സുമേഷ് അച്യുതൻ ഉന്നയിച്ചു.
ഗൂഢാലോചന നടത്തി കോടിക്കണക്കിന് രൂപ ആദിവാസികളെ മറയാക്കിക്കൊണ്ട് തട്ടിയിരിക്കുകയാണ് പാലക്കാട് ജില്ലയിൽ. ഇത് പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, ഇതുപോലെ പദ്ധതികൾ കേരളത്തിലെ മറ്റ് പല അഹ്, ജില്ലകളിലും നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. നിങ്ങൾ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് അഴിമതി ഉണ്ടെങ്കിലും അവർ അന്വേഷിക്കില്ല. മാധ്യമ പ്രവർത്തകർ അത് നിങ്ങളിത് കൃത്യമായി അന്വേഷിക്കണം. ഇനിയിപ്പോൾ ആകെയുള്ള പ്രതീക്ഷ മാധ്യമ മാധ്യമവും ആ, കോടതിയും മാത്രമാണ്.
U T V news, Palakkad.